ഈശോ എന്ന മാർഗം കുരിശിന്റെ വഴിയിലൂടെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്ത വിശുദ്ധനാണ് വിശുദ്ധ ചാവറയച്ചനെന്ന് ബിഷപ്പ് മാർ ജേക്കബ് മുരിക്കൻ. വയനാടൻ ചുരത്തിൽ മുപ്പത്തിമൂന്ന് വർഷമായി കുരിശിന്റെ വഴി സംഘടിപ്പിക്കുന്ന വിശ്വാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കോട്ടയം മാന്നാനം ആശ്രമ ദേവാലയ കുന്നിൽ നടന്ന ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു ബിഷപ്പ്.
കുരിശിന്റെ വഴി കേരളത്തിൽ ആദ്യമായി ആരംഭിച്ച ചാവറ പിതാവിന്റെ ഭൗതിക ശരീരം കബറടങ്ങിയിരിക്കുന്ന ഈ മാന്നാനം കുന്നിൽ വയനാടൻ ചുരത്തിൽ വലിയ പ്രതിസന്ധികളും ആക്രമണങ്ങളും കൊലപാതകങ്ങളും ആക്സിഡൻ്റൊക്കെ നടന്നിരുന്ന ആ സമയങ്ങളിൽ അത് മാറിക്കിട്ടുവാൻ വേണ്ടി ഒരു വൈദികൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കുരിശിന്റെ വഴിയുടെ മുപ്പത്തിമൂന്ന് വർഷം അതിൻ്റെ ആ നന്ദി തമ്പുരാന് സമർപ്പിക്കുവാനായി ചാവറാച്ചൻ്റെ മണ്ണിൽ അവർ തിരിച്ചു വന്നു.
വയനാടൻ ചുരത്തിൽ കുരിശിന്റെ വഴി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മുപ്പത്തിമൂന്ന് വർഷമായി നടത്തപ്പെടുന്ന കുരിശിന്റെ വഴിയുടെ ഭാഗമായി ഈശോയുടെ തിരുവയസ്സായ മുപ്പത്തിമൂന്ന് വർഷത്തെ അനുസ്മരിച്ച് വിവിധ നിയോഗങ്ങളുമായി പ്രാർത്ഥനാ ശുശ്രൂഷകൾ കുരിശിന്റെ വഴിയിൽ നടത്തിവരുന്നു. വിശുദ്ധ ചാവറയച്ചൻ കേരളത്തിൽ ആദ്യമായി കുരിശിന്റെ വഴി മാന്നാനം കുന്നിൽ നടത്തിയതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് മാന്നാനം ആശ്രമ ദേവാലയ കുന്നിൽ കുരിശിന്റെ വഴി നടത്തുന്നത്. വിശുദ്ധ ചാവറയച്ചന്റെ കബറിട ദേവാലയത്തിൽ ബിഷപ്പ് മാർ ജേക്കബ് മുരിക്കന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. സന്ദേശ പ്രഭാഷണത്തിനു ശേഷം നടന്ന കുരിശിന്റെ വഴിയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. സമാപന ആശീർവാദത്തിനു ശേഷം നേർച്ച ഭക്ഷണ വിതരണവും ഉണ്ടായിരുന്നു. കുരിശിന്റെ വഴി എന്നത് പിതാവിന്റെ പക്കലേക്ക് എത്താനുള്ള ഈശോയാകുന്ന വഴി തന്നെയാണെന്ന് വചന സന്ദേശത്തിൽ ബിഷപ്പ് മാർ ജേക്കബ് മുരിക്കൻ വ്യക്തമാക്കി.
കുരിശിന്റെ വഴി എന്ന് പറയുന്നത് പിതാവിന്റെ പക്കലേക്ക് എത്താനുള്ള ഈശോ, ആ ഈശോയാകുന്ന വഴി തന്നെയാണ്. വഴിയും സത്യവും ജീവനും ഈ രഹസ്യങ്ങളിൽ ഉൾച്ചേർന്നിരിക്കുക. കുരിശിന്റെ വഴിയിലെ വിവിധ സ്ഥലങ്ങളിലെ രഹസ്യങ്ങളിൽ വഴിയും സത്യവും ജീവനും ഉൾച്ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് അനേകർക്കത് അനുഗ്രഹമായിട്ട് ഭവിക്കുന്നത്. ബഹുമാനപ്പെട്ട തുണ്ടത്തിലച്ഛൻ രാവിലെ പറഞ്ഞു, വയനാടൻ ചുരത്തിൽ എന്നും അപകടമാണ്, അനേകം പേര് മരണമടയുന്ന സ്ഥലമാണ് ചുരത്തിലുണ്ടാകുന്ന അപകടങ്ങൾ. മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായി അച്ഛന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം വിശ്വാസികൾ അവരെ ചുരം കയറി തുടങ്ങിയതോടുകൂടി അപകടങ്ങളൊക്കെ നീക്കം ചെയ്യുന്ന അവസ്ഥയുണ്ടായി.
വിശുദ്ധ ചാവറയച്ചൻ കേരളത്തിൽ ആദ്യമായി കുരിശിന്റെ വഴി മാന്നാനം കുന്നിൽ നടത്തിയതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് വയനാട്ടിൽ നിന്ന് മാന്നാനം കുന്നിലെത്തി കുരിശിന്റെ വഴി നടത്തുന്നതെന്ന് വയനാടൻ ചുരത്തിൽ മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് കുരിശിന്റെ വഴി ആരംഭിച്ച കോഴിക്കോട് അടിവാരം ഗെറ്റ്സമേൻ shrine director Father Thomas Thundathil C M I shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
ഇപ്പോഴത്.
ആരംഭിച്ചത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ മേഘത്തിൽ ചുരത്തിൽ കുരിശിന്റെ വഴി എഴുതി കാണിച്ചു. അത് അതനുസരിച്ചാണ് ഞങ്ങൾ തുടങ്ങിയത്. എല്ലാ മാസാദ്യ വെള്ളിയാഴ്ചയിലും അടിവാരത്തു നിന്നും ലക്കിടി വരെയും കുരിശിന്റെ വഴിയുണ്ട്.
അതോടൊപ്പം തന്നെ ഈ അമ്പത് നോയമ്പ് ദിവസങ്ങളിലെ എല്ലാ വെള്ളിയാഴ്ചയും
അമ്പത് നോയമ്പിൽ അമ്പത് നോയമ്പിലെ എല്ലാ വെള്ളിയാഴ്ചയിലും കുരിശിന്റെ വഴിയുണ്ട്.
ഇപ്പോൾ എത്ര പേരോളം അത് പങ്കെടുക്കുന്നുണ്ട്?
ഇപ്പോൾ ദുഃഖ വെള്ളിയാഴ്ച ഒരു ഒന്നൊന്നര ലക്ഷം ആൾക്കാർ കാണും.
വെള്ളിയാഴ്ച തന്നെ
മറ്റു വെള്ളിയാഴ്ചകളിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ആൾക്കാർ കാണും.
ആൾക്കാരുണ്ട്.
ഏകദേശം മുന്നൂറ്റി ഇരുപത്തിയെട്ട് ദമ്പതികൾക്ക്, മക്കളില്ലാത്ത ദമ്പതികൾക്ക് മക്കളെ ലഭിച്ചു. പിന്നെ വിവാഹങ്ങൾ, വിദേശത്ത് പോക്ക്, സ്ഥലം വാങ്ങൽ, വീട് വെപ്പ്, ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ ചോദിക്കുന്നത് തന്നിരിക്കും.
മുപ്പത്തിമൂന്ന് വർഷമായിട്ട് കുരിശിന്റെ വഴി വയനാടൻ ചുരത്തിൽ നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ മാന്നാനം കുന്ന് തിരഞ്ഞെടുക്കാനായിട്ട്, അത് അത് ആഘോഷിക്കാനായിട്ട് കാരണം?
ആ യെസ്, മാന്നാനത്തെ ചാവറയച്ചനാണ് ആദ്യമായിട്ട് കേരളത്തിൽ കുരിശിന്റെ വഴി ആരംഭിച്ചത്. അതുകൊണ്ടാണ് മുപ്പത്തിമൂന്ന് വർഷത്തിന്റെ അവസാനം ഇവിടെ കൊണ്ടുവന്ന് ആക്കാൻ തീരുമാനിച്ചത്.
കുരിശിന്റെ വഴിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവർക്ക് പല രീതിയിലുള്ള അനുഗ്രഹങ്ങളും രോഗശാന്തിയുമെല്ലാം ലഭിച്ചിരുന്നു. കിട്ടിയ അനുഗ്രഹങ്ങളൊരു നന്ദി സൂചകമായിട്ടാണ് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി വിശ്വാസികൾ മാന്നാനം കുന്നിലെത്തി കുരിശിന്റെ വഴിയിൽ പങ്കാളികളാകുന്നത്. ശുശ്രൂഷകളിൽ നടന്ന ദൃശ്യാവിഷ്കാരവും കുരിശിന്റെ വഴിയെ കൂടുതൽ ഭക്തിസാന്ദ്രമാക്കി മാറ്റി. ശുശ്രൂഷകൾക്ക് മാന്നാനം സെന്റ് ജോസഫ് ആശ്രമം Prior Reverend Doctor Father Kurian Chalangadi C M I, Kozhikode Adivaram Gethsemane Director Father Thomas Thundathil C M I, general convener Jose Augustine Keepuram, Babychan Purayidam, Cheriyachan Kurichiyil, Sunny Mannanam, Shaji Mannanam തുടങ്ങിയവർ നേതൃത്വം നൽകി. Shekinah news, Kottayam.